കോഴിക്കോട് CPMനകത്തെ വിമത നീക്കം കരുത്താർജിക്കുന്നു. വിഭാഗീയത മാധ്യമ സൃഷ്ടിയെന്ന് ജില്ലാ കമ്മിറ്റി പത്രക്കുറിപ്പിറക്കി. 24 മണിക്കൂർ പിന്നിടും മുൻപ് അണികൾ വീണ്ടും തെരുവിലിറങ്ങിയത് നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. PK ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതും PK ബിന്ദുവിനെ ഉൾപ്പെടുത്തിയതുമാണ് അണികളെ പരസ്യ പ്രതിഷേധത്തിലേക്ക് നയിച്ചത്. അനഘ ഹർഷൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അനഘ, ഓരോ ജില്ലാ സമ്മേളനങ്ങൾ വരുമ്പോഴും ഏറ്റവും അടുത്ത് ഈ കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിൽ പോലും മുഖ്യമന്ത്രിക്കും MV ഗോവിന്ദനുമെതിരെ രൂക്ഷമായ വിമർശനമാണ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് CPMനകത്തെ വിമത നീക്കം കൂടുതൽ കരുത്താർജിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ വിവരം, അല്ലേ?
തീർച്ചയായും വടകരയിൽ CPM-നകത്ത് വിമത നീക്കം ശക്തമാകുന്നു എന്നതാണ് ഇന്നലത്തെ പ്രകടനത്തോടുകൂടി, പാർട്ടി അണികളുടെ പ്രകടനത്തോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ ഈ ജില്ലാ കമ്മിറ്റിയിൽ, പാർട്ടിയിൽ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് PK ദിവാകരനെ ഒഴിവാക്കിയതിലായിരുന്നു ആദ്യം മുതൽ തന്നെ പ്രതിഷേധം. കൃത്യമായി ഈ വടകരയിലെ പാർട്ടി നേതാക്കളൊക്കെ തന്നെ ഈ വിഷയം ഫേസ്ബുക്കിലൂടെയായിരുന്നു ആദ്യം പുറത്തേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം പിന്നീട് പ്രകടനവുമായി തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ആ 2 ദിവസം മുൻപും ഈ രീതിയിലുള്ള പ്രകടനങ്ങൾ നടന്നിരുന്നു. ആ സമയത്ത് ഈ CPM ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള മെഹബൂബ് അടക്കം പറഞ്ഞത് നേതാക്കളാരും ആ പ്രതിഷേധ പ്രകടനത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയുകയാണ് ഉണ്ടായത്. എന്നാൽ ഇന്നലെ കൃത്യമായി ഇന്നലെ വൈകുന്നേരത്തോടു കൂടി നടന്ന ആ പ്രതിഷേധ പ്രകടനം അത് മണിയൂർ പഞ്ചായത്തിലും തിരുവള്ളൂർ പഞ്ചായത്തിലുമാണ് നടന്നിരിക്കുന്നത്. CPM-ന്റെ ശക്തി കേന്ദ്രമാണ്, CPM-നേറെ വോട്ടുള്ള പാർട്ടിയുടെ ശക്തി കേന്ദ്രത്തിൽ തന്നെയാണ് ഇന്നലെ ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനം നടന്നത്. ഈ പ്രതിഷേധ പ്രകടനത്തിന് ഇടയിൽ കൃത്യമായി തന്നെ പാർട്ടി അണികൾ പറയുന്നുണ്ട്, തെറ്റ് മനസ്സിലാക്കിയാൽ അത് തിരുത്താനുള്ള മനസ്സ് കാണിക്കണം, അത് തിരുത്താൻ തയ്യാറാകണം പാർട്ടി എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉറക്കെ ഉറക്കെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് അണികൾ ഇന്നലെ പ്രതിഷേധ പ്രകടനം നടത്തിയത്. മാത്രമല്ല, ഈ ഏതെങ്കിലും തരത്തിൽ നിലപാടെടുക്കുന്നവരുടെ സ്ഥാനം അത് പാർട്ടിക്ക് പുറത്താണ് എന്നതടക്കമുള്ള മുദ്രാവാക്യവും ഈ അണികൾ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടായിരുന്നു ഈ പ്രകടനം നടത്തിയിരുന്നത്. ഇന്നലെ ഉണ്ടായിരുന്ന ഈ ഏരിയ സമ്മേളനത്തിലും ജില്ലാ സമ്മേളനത്തിലും ഒക്കെ തന്നെ ഈ വടകരയിലെ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. ഈ പ്രതിഷേധ പ്രകടനം നടത്തിയവരുമായൊക്കെ തന്നെ ഏതെങ്കിലും തരത്തിൽ അനുനയ നീക്കമൊക്കെ ഇന്നലെ തന്നെ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. കാരണം കൃത്യമായി തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അണികളെ പിണക്കാനുള്ളൊരു നീക്കം, പിണങ്ങിയവരെ അടുപ്പിക്കാനുള്ളൊരു നീക്കം നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും തന്നെ ഫലം കണ്ടില്ല എന്നതാണ് ഇന്നലത്തെ പ്രകടനത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൃത്യമായി തന്നെ 50-ലധികം അണികൾ ഇന്നലെ ഈ പ്രതിഷേധ പ്രകടനത്തിൽ അണിനിരന്നു എന്നതാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഇതിലൊരു ഇടപെടൽ നടത്താനാണ് ഈ CPM ജില്ലാ സെക്രട്ടറി ആയി, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള മെഹബൂബിന്റെ നേതൃത്വത്തിൽ ഇന്ന് നടക്കാനുള്ള സാധ്യത ഉണ്ടാവുക. എന്തായാലും ഈ വടകരയെ സംബന്ധിച്ച് RMP പോലുള്ള ഈ സംഘടനകൾ ഉണ്ടായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ പാർട്ടി വിട്ട് അണികൾ പോകാനുള്ളൊരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അനുനയ നീക്കം ശക്തമാക്കാനുള്ളൊരു നീക്കമാണ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക. എന്നാലും വടകരയിൽ വിമത നീക്കം വിമത നീക്കം അതിന്റെ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ശരി.